പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമലിൻ്റെ ആഗ്രഹം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ജാനകി. ഇതോടെ ജാനകി ആ ആഗ്രഹം നടക്കുകയില്ല എന്ന് തുറന്നു പറയുന്നു. നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പോരാടുക തന്നെ ചെയ്യും. അതെൻ്റെ തീരുമാനമാണ്. ഞാൻ അതിൽ നിന്ന് പിറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്നെ വേദനിപ്പിക്കണം എന്ന് എനിക്കില്ല. പക്ഷേ സത്യങ്ങൾ അതെനിക്ക് പുറത്തു കൊണ്ടുവരണം. ഇതോടെ അമൽ നിരാശനായി തിരികെ പോവുകയാണ്. പക്ഷേ അപർണയാകട്ടെ ഈ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നു. തൻ്റെ അച്ഛനെ കുടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴുള്ള ശ്രമങ്ങളെല്ലാം എന്ന് ഉറപ്പിക്കുന്ന അവൾ ഇതേ തുടർന്ന് പുതിയ തിരിച്ചടിക്ക് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയാണ്. ഇതിനിടയിലാണ് കോടതിയിൽ സത്യങ്ങൾ തെളിയിക്കുന്നതിനായുള്ള ജാനകിയുടെ നീക്കങ്ങൾ ഫലം കാണുന്നത്. ഒടുവിൽ കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അപർണയുടെ അച്ഛൻ. Do like, share and subscribe.